ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് fusion embroidery തന്നെ. നമ്മൾ fusion embroidery വിട്ടിട്ടില്ല കേട്ടോ. fusion embroidery ക്ലാസ്സുകൾ ഇനിയും ധാരാളമുണ്ട്. നമുക്കപ്പോൾ സിംഗിൾ design വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഫ്യൂഷൻ എംബ്രോയ്ഡറികളാണ് ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നും രണ്ടും ക്ലാസ്സുകൾ കാണാത്ത കൂട്ടുകാർ അത് രണ്ടും കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പക്ഷെ ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ ഇതൊരു കണ്ടിന്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ design, ഒരു പർട്ടിക്കുലർ design ആ കണ്ടിന്യൂഷൻ വരുന്നുണ്ട്. അല്ലാതെ ഇപ്പോൾ ഈ ഒരു വീഡിയോ ആണ് കാണുന്നതെങ്കിൽ കൂടി നമുക്കത് മനസ്സിലാകത്തക്ക രീതിയിലൊക്കെ തന്നെയാണ് നമ്മൾ വീഡിയോസ് പോകുന്നത് കേട്ടോ. പിന്നെ കൂട്ടുകാരെ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. കാരണം പല കൂട്ടുകാരും പറഞ്ഞിട്ടില്ലേ ഞാൻ പറയുമ്പോൾ ചില ടിപ്സ് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടാറുണ്ട് എന്നൊക്കെ ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും നന്ദി. കാരണം അവർ വീഡിയോ അത്ര ശ്രദ്ധിച്ച് വാച്ച് ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ ക്ലാസ്സുകൾ ഉണ്ടോന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ക്ലാസ്സുകളെല്ലാം നമ്മളുടെ അനുഭവത്തിൽ നിന്ന് പഠിച്ച കാര്യങ്ങളാണ്, പലരും പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഇതിൽ നിന്നെല്ലാം പഠിച്ചുകൊണ്ടാണ് ഞാൻ എനിക്ക് കിട്ടിയ അറിവ് ഞാൻ എൻ്റെ കൂട്ടുകാർക്കായിട്ട് പറഞ്ഞു തരുവാണ്. അത് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് കറക്റ്റായിട്ട് അത് പറഞ്ഞു തരുന്നത്. പിന്നെ വീഡിയോസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഗ്രഹിക്കാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അപ്പം അതുകൊണ്ടാണ് വീഡിയോസിലൂടെ ഇത് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ fusion embroidery എന്നുള്ള എനിക്ക് തോന്നുന്നു അത് നമ്മളായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്ത ഒരു ഡിസൈനിങ് തോട്ടാന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയണം എന്ന് എനിക്ക് തോന്നി. അപ്പം അതുകൊണ്ടാണ് അത് ക്ലാസ്സുകളായിട്ട് തന്നെ സ്പ്ലിറ്റ് ചെയ്തിട്ട്, കാരണം ഒറ്റയടിക്ക് പറഞ്ഞു തീർത്തു കഴിഞ്ഞാൽ വീഡിയോസ് അത് ഭയങ്കര ലെങ്തായി പോവും. അതുപോലെ കൂട്ടുകാർക്കത് മനസ്സിലാക്കാൻ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ സിമ്പിൾ സിമ്പിൾ ആയിട്ടുള്ള ടെക്നിക്കുകൾ ആ ഓരോ ക്ലാസ്സുകളായിട്ട് നമ്മൾ പറയുന്നത്. ഇപ്പോൾ ഒരു ക്ലാസ്സിൽ തന്നെ നമ്മൾ രണ്ട് ടെക്നിക്ക് വെച്ചിട്ടാണ് ഇപ്പൊ പറഞ്ഞു പോകുന്നത്. ഓക്കെ, അപ്പൊ ഇന്നും ഞാൻ നമ്മുടെ സെയിം design തന്നെ പിടിക്കുകയാണ്. കാരണം കൂട്ടുകാർക്കത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ സെയിം design. അത് റിപ്പീറ്റേഷൻ വരുമ്പോൾ ചിലവർക്കൊരു എന്താ പറയുക ഒരു ഇഷ്ടക്കുറവൊക്കെ വരാം, എങ്കിലും അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ സെയിം design തന്നെ നമ്മൾ കാണിക്കുന്നത്. അപ്പൊ ഇന്നും നമ്മൾ സെയിം design തന്നെ ഞാൻ സെറ്റ് ചെയ്ത് ഓൾറെഡി വച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മൾ അതിൻ്റെ ലീഫ് ഓൾറെഡി ഫുൾ എംബ്രോയ്ഡറി ചെയ്തെടുക്കുവാണ് നമ്മുടെ ലീഫ്. അപ്പൊ കാണാത്ത കൂട്ടുകാർക്കായിട്ട് ഒന്ന് കാണിച്ചു തരാം. ദാ നമ്മൾ ദാ നമ്മളിവിടെ ഈ ലീഫ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ലീഫ് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുവാണ്. പ്ലസ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് അടുത്തത് ഈ ഒരു ഫ്ലവറിൻ്റെ ആ ബോർഡർ കണ്ടോ, ആ ഒരു ബോർഡർ വരുന്നുണ്ടല്ലോ, അതും നമ്മൾ design ചെയ്ത് എടുക്കുവാണ്. അപ്പൊ ഇത് രണ്ടും design ചെയ്തിട്ട് നമുക്ക് കാണാം. സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ഇതിൻ്റെ സെറ്റിങ്സ് എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. ടെൻഷനും കാര്യങ്ങളും എല്ലാം കറക്റ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ലൈക്കും കമന്റുകളും ഷെയറുകളും എല്ലാം ഞങ്ങൾക്ക് ഏറ്റവും വിലയേറിയത് തന്നെയാണ്. ഓരോ കൂട്ടുകാരുടെയും പല കാര്യങ്ങൾ ഇപ്പൊ പലരും ചോദിക്കും നമ്മളോട് ക്ലാസ്സുകളെ പറ്റിയും അല്ലെങ്കിൽ ഡിസൈനിങ്ങിനെ പറ്റിയൊക്കെ. അപ്പൊ ആ ഒരു ചോദ്യത്തിൽ നിന്നാണ് നമ്മൾ അടുത്ത വീഡിയോ അത് ചെയ്യണം എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കമന്റുകൾ ചെയ്യുക. പിന്നെ എന്താ പറയാ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റായിട്ട് തന്നെ ചോദിക്കുക. അതിനെല്ലാം നമ്മൾ റിപ്ലൈ വീഡിയോസിലൂടെ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഡിസൈനും പിന്നെ ഫ്ലവറിന്റെ ഔട്ടർ ലൈനും ചെയ്തതിന് ശേഷം കാണാം. ഒരു പത്ത് വർഷം മുന്നേയൊക്കെ നമ്മൾ ആദ്യമായിട്ട് ഒരു ഡിസൈനിങ് ചെയ്ത സമയത്ത് ഫ്ലോറൽ ഡിസൈനുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഫ്ലോറൽ design അന്നത്തെ അന്ന് നമ്മൾ ബൂട്ടിക്കുകൾക്കാണല്ലോ സപ്ലൈ ചെയ്യുന്നത്. അപ്പൊ അന്നത്തെ കാലത്ത് അത് വലിയ വലിയ ബൂട്ടിക്കുകൾ ഏറ്റെടുക്കുകയും അതൊരു വൻ വിജയമായി തീരുകയും ചെയ്തു. അപ്പൊ ഞങ്ങൾ തന്നെ പ്രതീക്ഷിക്കാതെ ആ ഫ്ലോറൽ ഡിസൈനൊക്കെ വളരെ ട്രെൻഡിങ് ആയിട്ട് പോയി. അതുമല്ല, ഒത്തിരി അന്നുള്ള നമ്മുടെ ഒരു പ്രമുഖ എന്താ പറയാ കല്യാണങ്ങൾക്കും അല്ലെങ്കിൽ പ്രമുഖമായ ടി വി അവതാരകരും ഒക്കെ അത് ഏറ്റെടുത്തുകൊണ്ട് തന്നെ നമുക്കത് കൺവേ ചെയ്യാൻ വളരെ എളുപ്പമായിരുന്നു. എല്ലാവരും തന്നെ ആ ഒരു ട്രെൻഡ് ആഘോഷിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ അതിനുശേഷം ഞങ്ങള് പേൾ പഞ്ചിങ് പേൾ പഞ്ചിങ് നമുക്ക് ട്രെൻഡിങ് ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു വർക്കാണ്. അതുപോലെ തന്നെ ഫുൾക്കാരി മെറ്റീരിയൽ ഫുൾക്കാരി മെറ്റീരിയലും ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നമ്മൾ കൊണ്ടുവന്നു. പിന്നെ പറയാ ഷിഫോൺ ജോർജറ്റ് ദുപ്പട്ടാസ്, അത് ഇങ്ങനെ വളരെ കട്ടി കുറഞ്ഞ് ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി പോകുന്ന ഒരു പ്രത്യേക ടൈപ്പ് ലെയർ പോലെയുള്ള ദുപ്പട്ടാസ് കൊണ്ടുവന്നായിരുന്നു. അപ്പൊ അതെല്ലാം അന്നത്തെ കാലത്ത് വളരെ ട്രെൻഡിങ് ആയിട്ട് ട്രെൻഡിങ് ആയിട്ട് പോയിട്ടുണ്ട്. വളരെ ഫേമസ് ബൊട്ടിക്സും ഫേമസ് ടെക്സ്റ്റൈൽസും ഒക്കെ അത് പർച്ചേസ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിൽ നമ്മൾ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ സമയത്തൊന്നും നമുക്ക് ഈ യൂട്യൂബ് ചാനലിനെ കുറിച്ചോ അല്ലെങ്കിൽ അതെങ്ങനെയാ ചെയ്യുക നമുക്ക് അറി അറിവില്ലാത്തതുകൊണ്ടാണ് നമ്മളൊക്കെ അത് ചെയ്യാൻ സാധിച്ചില്ല. അപ്പൊ ഇന്ന് ആലോചിക്കുമ്പോൾ അത് ഒരു വലിയ നഷ്ടമായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ ഒത്തിരി ഡിസൈൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്നും നമുക്ക് സ്റ്റോർ ചെയ്യാനൊന്നും പറ്റിയില്ല. കാരണം പല ബോട്ടിക്കുകളും നമുക്ക് ഡിസൈൻസ് തരുമ്പോൾ അവർ പറയും അത് നിങ്ങൾ ഇപ്പൊ അന്നത്തെ അന്ന് നമുക്ക് ഫേസ്ബുക്ക് ഉണ്ട്, പക്ഷെ ഫേസ്ബുക്കിൽ അത് അപ്ലോഡ് ചെയ്യാനൊന്നും അവർ സമ്മതിക്കത്തില്ല. അതിനുള്ള പെർമിഷൻ നമുക്കില്ല. കാരണം അവർക്ക് അവരുടെ യുണിക്ക് എന്നും പറഞ്ഞ് അത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പൊ അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഫോട്ടോ പോലും എടുക്കേണ്ട കാര്യമില്ലല്ലോ അങ്ങനെ വിചാരിച്ച് അതെല്ലാം എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് ആലോചിക്കുമ്പോൾ അതൊരു വലിയ നഷ്ടമായി പോയി. കാരണം നമ്മൾ ചെയ്തൊരു വർക്ക് അതിൻ്റെ ഒരു ഫോട്ടോ എങ്കിലും നമ്മൾ കീപ്പ് ചെയ്യേണ്ടതായിരുന്നു. അപ്പൊ അങ്ങനെ ഒത്തിരി ഡിസൈൻസ് നമുക്ക് മിസ്സായിട്ടുണ്ട്. അത് പോട്ടെ, കുഴപ്പമില്ല. നമുക്ക് ഓരോന്ന് ചെയ്ത് ചെയ്ത് പഠിക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ദാ ഫ്ലവറിന് വേണ്ടിയിട്ട് ഞാൻ യെല്ലോ ഫ്ലവർ യെല്ലോ ആണ് കേട്ടോ വച്ചേക്കുന്നത്. അപ്പൊ നമ്മളിപ്പോൾ അതിന്റെ ഔട്ടർ ലൈനും കൊടുക്കുവാണ്, ഫ്ലവറിന്റെ ഔട്ടർ ലൈൻ. ഇപ്പോൾ ഓൾറെഡി fusion embroidery ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നവർക്ക് അത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇതിൻ്റെ ഔട്ടർ ലൈൻ ഓൾറെഡി വരച്ചു കഴിഞ്ഞു. അതിനുശേഷം ഞാനിപ്പോൾ ചെയ്യുന്നത് അതിൻ്റെ ഉള്ളിൽ ഉള്ള ഏരിയയിൽ ഫ്രണ്ട് not hand work കൊടുക്കുവാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചെയ്തത് ഫുൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളതാണ്. അപ്പം ഇത് പാർട്ട് പാർട്ട് ഹാൻഡ് വർക്കാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് കൊടുത്ത് അതിൻ്റെ കോസ്റ്റ് കൂട്ടാൻ നോക്കുന്നില്ല. കോസ്റ്റ് കൂട്ടാന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ സമയം സമയത്തിനനുസരിച്ചാണല്ലോ റേറ്റ് വരുന്നത്. അപ്പോൾ ആ ഒരു റേറ്റ് വരാതിരിക്കത്തക്ക രീതിയിൽ ഔട്ടർ ലൈൻ നമ്മൾ മെഷീൻ വർക്ക് തന്നെ കൊടുത്തു. അതിനുശേഷം ദാ ഉള്ളിൽ മാത്രം ഇതൊരു ഹാൻഡ് വർക്കാണെന്ന് ഫീൽ ചെയ്യിക്കാൻ വേണ്ടി ഉള്ളിൽ മാത്രം ഫ്രണ്ട് not കൊടുത്തു. ഇനി നമ്മൾ ദാ ഇതിങ്ങനെ ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് ഫ്രണ്ട് not കൊടുക്കുവാണ്. അപ്പം ഞാൻ കൂട്ടുകാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് വേറൊരു വ്യത്യസ്തമായ കളറാണ് കേട്ടോ ഫ്രണ്ട് not കൊടുത്തത്. ഇതിൻ്റെ സെയിം കളറോ അല്ലെങ്കിൽ വേറെ ഈ ഇപ്പം ഞാൻ കൊടുത്തേക്കുന്ന പോലെ തന്നെ വേറൊരു കളറോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഫ്രണ്ട് not കൊടുത്ത് അത് ഫില്ല് ചെയ്യാം. ദാ അങ്ങനെ നമ്മൾ ഫില്ല് ചെയ്യുകയാണ്. ഇത്തിരി അടുപ്പിച്ച് തന്നെ കട്ടിക്ക് തന്നെ കൊടുത്ത് ഫില്ല് ചെയ്യണം കേട്ടോ. വർക്കുകളിൽ ഏറ്റവും മനോഹരമാക്കാനായിട്ട്, അത് ഏറ്റവും ഫിനിഷിങ്ങോടുകൂടി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ല ട്രിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലവേഴ്സിൻ്റെ എല്ലാം ഔട്ടർ ലൈൻ നമ്മൾ മെഷീൻ എംബ്രോയ്ഡറി ആയിട്ട് കൊടുക്കും. അതായത് computerised embroidery മെഷീനിൽ. അപ്പോൾ ഔട്ടർ ലൈൻ ഫിനിഷിംഗ് ആയല്ലോ. ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഫ്രണ്ട് നോട്ടുകൾ കൊടുത്ത് ഫില്ല് ചെയ്ത് അത് കുറച്ചും കൂടി അട്രാക്റ്റീവ് ആക്കും. അപ്പോൾ ഇത് ഹാൻഡ് വർക്ക് ആയെന്ന് തോന്നിക്കുകയും ചെയ്യും, എങ്കിലും ഔട്ടർ ലൈൻ മെഷീൻ എംബ്രോയ്ഡറി ആയ കാരണം തന്നെ വളരെ ഫിനിഷിങ് നിൽക്കുകയും ചെയ്യും. ദാ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇത് നമ്മൾ ഫ്രണ്ട് not കൊടുത്ത് ഈ ഫ്ലവർ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ നോർമൽ ഫ്ലവർ നോക്കിയേ, കണ്ടില്ലേ? ഈ നോർമൽ ഫ്ലവറിൻ്റെ ഉള്ളിൽ നമ്മൾ ഒരു ഒരു ഔട്ടർ ലൈൻ വരുന്നുണ്ട്, ഒരു നോട്ട് ഉള്ളിലും വരുന്നുണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ടാണ് നമ്മൾ ഇവിടെ ഫ്ലവർ ഔട്ടർ ലൈൻ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി ചെയ്തതിന് ശേഷം ഉള്ളിൽ ഫുള്ളായിട്ട് ഫ്രണ്ട് not fill ചെയ്തു. അപ്പോഴും നമുക്കിതൊരു ഹാൻഡ് വർക്കാന്നുള്ള ഫീലിംഗ് വരും, വളരെ ഭംഗിയായിട്ട് ഇരിക്കുകയും ചെയ്യും. ഓക്കെ, ഇനി നെക്സ്റ്റ് ഒരു ഫ്യൂഷൻ വർക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ സെയിം design തന്നെ എടുക്കുവാണ് കേട്ടോ, സെയിം design തന്നെ എടുക്കുവാണ്. ഓക്കെ, ഇതാ അപ്പൊ ലീഫ് കൊടുക്കാനായിട്ട് നമ്മൾ നോക്കുവാണ്. ഇതാ എംബ്രോയ്ഡറി കൊടുത്തു. ലീഫിനായിട്ട് ഞാൻ ഗ്രീൻ കളറാണ് സെലക്ട് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ഇവിടെ കുറച്ച് കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഡിസൈനെ വേറൊരു രീതിയിലേക്ക് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ലീഫ് ഫുള്ളായിട്ട് ചെയ്യാം. നമ്മൾ ലീഫ് ഫുള്ളായിട്ട് എംബ്രോയ്ഡറി കൊടുക്കുകയാണ്. അപ്പൊ നമ്മളിതാ സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, ഞാൻ കൂട്ടുകാരോട് ഒരു കാര്യം വീണ്ടും പറയുകയാണ്. ഈ ഒരു സെയിം design തന്നെ കൊടുക്കുന്നതിന്റെ ഉദ്ദേശം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഡിഫറൻസ് കൂട്ടുകാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പല ഡിസൈനുകൾ കൊടുത്ത് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. അപ്പൊ അത് ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ട് തോന്നും. കാരണം പല പല ഡിസൈൻസ് നമ്മൾ കാണിക്കുമ്പോൾ അത് കുറച്ചും കൂടി വീഡിയോ റീച്ച് ആവാനൊക്കെ നല്ലതാണ്. പക്ഷെ എങ്കിലും കൂട്ടുകാർക്ക് ഇത് മനസ്സിലാവണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങളിത് സെയിം design തന്നെ വെച്ചിട്ട് ഓരോ ടൈപ്പ് ഇതിൽ എന്തൊക്കെ വെറൈറ്റീസ് നമുക്ക് കൊണ്ടുവരാം എന്നുള്ളത് കാണിക്കുന്നത്. അപ്പൊ പലരും ഇപ്പൊ പറയാറുണ്ട്, computerised embroidery മെഷീൻ മേടിച്ചു, അത് ചുമ്മാ ഇരിക്കുവാണ് ചേച്ചി, ഞാൻ വർക്ക് ചെയ്യാറില്ല, അല്ലെങ്കിൽ വരയ്ക്കാൻ എനിക്ക് അറിയത്തില്ല, അത് ഡിസൈനിലേക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ. ഇപ്പൊ design തന്നെ പലരും സെയിൽ ചെയ്യുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ അതൊക്കെ മേടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും നമ്മൾ പൈസ മുടക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഇതിനൊന്നും സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചവര് ഒത്തിരി പേരുണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനെയുള്ള മെഷീൻ പർച്ചേസ് ചെയ്തവർ ഒത്തിരി പേരുണ്ടെന്നുള്ളത്. പക്ഷെ അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ അത് അത് അതൊരു പ്രചോദനമാവാൻ വേണ്ടിയിട്ടാണ്. കാരണം അവർക്ക് ഈ ഒരു ഒറ്റ സിംഗിൾ ഡിസൈനേ ഉള്ളൂ എങ്കിലും, കയ്യിലുള്ളൂ എങ്കിലും അവർക്ക് എങ്ങനെയൊക്കെ അത് അട്രാക്റ്റീവ് ആയിട്ട് ഡിഫറെന്റ് ആയിട്ട് വെറൈറ്റി ഡിസൈൻസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ് നമ്മൾ ഈ fusion embroidery കൊണ്ട് ഉദ്ദേശിക്കുന്നതും കാണിച്ചു തരുന്നതും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സെയിം design തന്നെ ഇങ്ങനെ ഫോളോ ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പൊ റിപ്പീറ്റ് വരുമ്പോൾ ചില കൂട്ടുകാർക്ക് ഒരു എന്താ പറയാ ഒരു ഇഷ്ടക്കുറവോ ഒക്കെ വരാം, അത് ക്ഷമിക്കണം, അത് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, എംബ്രോയ്ഡറിയിൽ ലീഫ് ഓൾറെഡി ഇതാ ഇവിടെ design ചെയ്ത് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ ഇപ്പോൾ റിട്ടേൺ അടിച്ചു, നമ്മൾ ഫ്ലവർ ചെയ്യുന്നില്ല ഇപ്രാവശ്യം, നമ്മൾ ഫ്ലവർ ചെയ്യുന്നില്ല. ഫ്ലവറിലേക്ക് ദാ ആഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പം ഇതിൽ ഞാൻ മെമ്മറിയിൽ, അതായത് മെഷീൻ്റെ മെമ്മറിയിൽ കുറച്ച് ഫ്ലവേഴ്സ് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ അതിൽ ഈ ഒരു ഫ്ലവർ സെറ്റ് ചെയ്തെടുത്തു. അതിനുശേഷം അതിൻ്റെ സൈസ് കുറച്ച് കൂട്ടി കുറയ്ക്കുക, അത് കൂട്ടുകാരുടെ ഇഷ്ടമാണ് കേട്ടോ, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതിനുശേഷം ഞാനിത് ഒന്ന് റൊട്ടേറ്റ് ഒക്കെ ചെയ്തു. അപ്പം ഇത് എന്താ ചെയ്യാൻ പോകുന്നേ എന്നല്ലേ കൂട്ടുകാർ ശ്രദ്ധിക്കുന്നത്. അതായത് ഈ ഫ്ലവറിന് പകരം ഈ ഒരു ഫ്ലവർ അവിടെ പ്ലേസ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം ഇതിൻ്റെ സൈസ് മാക്സിമം ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ, അപ്പോൾ ഞാനിവിടെ അത് കറക്റ്റായിട്ട് ഇപ്പം എവിടെ വയ്ക്കണം എന്നുള്ള ആ ഒരു ഇത് നോക്കിയിട്ട് അവിടെ നമ്മൾ വെച്ചു. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ design ആകെ അലങ്കോലമായി എന്നെല്ലാം കൂട്ടുകാർക്ക് തോന്നാം. ഇതാ ഞാനിങ്ങനെ ഫ്രണ്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതൊരു അലങ്കോലമായോ എന്നൊക്കെ കൂട്ടുകാർക്ക് തോന്നാം കേട്ടോ. കളർ ഇതാ ഇപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ ഇതിൻ്റെ? അപ്പോൾ ആ ഫ്ലവറിൻ്റെ മുകളിൽ മുകളിലായിട്ട് ആ ഫ്ലവറിൻ്റെ മുകളിലായിട്ടാണ് ഈ ഫ്ലവർ വെച്ചേക്കുന്നത്. ഇനിയിപ്പോൾ നമ്മളിതാ എംബ്രോയ്ഡറി എന്നുള്ള ഓപ്ഷൻ കൊടുക്കുവാണ്. അപ്പോഴും ആദ്യം വരുന്നത് നമ്മുടെ ലീഫ് design തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ പ്ലസ് ചെയ്ത് പ്ലസ് ചെയ്ത് പോകണം. ദാ പ്ലസ് ചെയ്തു. അപ്പോൾ അവിടെ ഫ്ലവർ വന്നിട്ടുണ്ട്, അതെല്ലാം എക്സിറ്റ് ചെയ്തു. ഇതും ആ ഒരു ഡിസൈൻ്റെ. ഇനി അടുത്ത ഡിസൈനിലേക്ക് കയറുവാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ലീഫ് നമുക്ക് വേണ്ട. ഓക്കെ, അത് പ്ലസ് ചെയ്യുക. ദാ ഈ ഫ്ലവർ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത് ഞാനിവിടെ കൊടുക്കുവാണ്. ഓക്കെ, നമുക്ക് ഒരു നൂലിട്ടിട്ട് വേറൊരു കളർ നൂലിട്ടിട്ട് ആ ഫ്ലവർ അവിടെ കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ദാ ഞാൻ ആ ഫ്ലവർ അവിടെ കൊടുത്തു. അപ്പം നമ്മുടെ ആ ഒരു ഡിസൈൻ്റെ ആ ഒരു പാറ്റേൺ തന്നെ നമ്മൾ അങ്ങ് മാറ്റിയെടുക്കുവാണ്. കാരണം സെയിം design തന്നെ അല്ലെങ്കിൽ ഒരു സെയിം ഫ്ലവർ തന്നെ എന്നുള്ള രീതി മാറ്റിയിട്ട് നമ്മൾ വേറൊരു ഫ്ലവർ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പാറ്റേൺ തന്നെ മാറിപ്പോവും, വേറൊരു സ്റ്റൈലായിട്ട് മാറും. ഓക്കെ, അപ്പൊ ഇതിൽ അതിൻ്റെ നടുക്കൊരു ഡോട്ട് ഉണ്ട് കേട്ടോ. ഇപ്പം അതാണ് വന്നേക്കുന്നത്. അപ്പം ഞാൻ സെയിം തന്നെ അതങ്ങ് ഫില്ല് ചെയ്യുവാണ് കേട്ടോ. അതും ഈ പറഞ്ഞ പോലെ ബീഡ്സ് വേണമെങ്കിൽ വെക്കാം, ഫ്രണ്ട് not വെച്ചിട്ട് ഫില്ല് ചെയ്യാം, അതെല്ലാം കൂട്ടുകാരുടെ ഇഷ്ടമാണ്. ആ ഒരു രീതിയെല്ലാം നമ്മൾ ഓൾറെഡി കാണിച്ച കാരണം വീണ്ടും അത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല കേട്ടോ. അതാ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇതാ ഫിനിഷ് സ്വീയിങ് എന്ന് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ദാ ഇവിടെ ഒരു ഒരു ചെറിയൊരു നോട്ട് വന്നിട്ടുണ്ടേ, അത് ഞാനൊന്ന് കട്ട് ചെയ്ത് കളയട്ടെ. ഇതാ ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് ഒരു ഫ്ലവർ അങ്ങ് ആഡ് ചെയ്ത് കാണിച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലവറുകൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ ഏത് ഫ്ലവർ വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യിക്കാം. ഇത് ലേസി ഡേസി വരുന്ന പോലെ വരുന്ന ഒരു ഫ്ലവറാണ്. ഇനി വേണ്ട ഒരു മൂന്ന് ഫ്ലവർ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആഡ് ചെയ്യാം. അപ്പം എല്ലാം നമ്മൾ ഈ അതനുസരിച്ച് നമ്മൾ ഈ പിക്ചർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് മാത്രം. ഓക്കെ, ഇപ്പം കണ്ടില്ലേ നമുക്ക് ഈ ഒരു സ്ട്ര ഈ ഒരു ഒരുപോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ, വേറെ ആയിട്ട് നമുക്ക് തോന്നുന്നില്ലേ? ഫ്ലവർ മാറിയപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ലുക്ക് തന്നെ മാറിയിട്ടുണ്ട്. ഓക്കെ, നമുക്കപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ ആദ്യമായിട്ട് ഫ്യൂഷൻ വർക്ക് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലീഫുകൾ എല്ലാം ഇങ്ങനെ പകുതി പകുതി കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ആ ഫ്ലവർ അതിൻ്റെ നടുക്ക് ഫിറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ ഈ ഇതാണ് നമ്മുടെ ഒരു design പാറ്റേൺ വരുന്നത്. ഇതിൻ്റെ ഈ അടിയിലേക്കുള്ള ലീഫ് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ഇതുപോലെ തന്നെ മൂന്നെണ്ണം ആഡ് ചെയ്ത് നമ്മൾ ഇങ്ങനെ ഒരു റൗണ്ടിലാക്കി ആ design മാറ്റി. എന്നിട്ട് സെയിം മെഷീൻ എംബ്രോയ്ഡറി കംപ്ലീറ്റ് ആയിട്ട് തന്നെ കൊടുത്തു. അതാണ് നമ്മുടെ ഫസ്റ്റ് ഒരു ഫ്യൂഷൻ വർക്ക് എന്ന് പറയുന്നത്. ഇനി സെക്കൻഡ് വന്നിട്ട് നമ്മൾ ചെയ്തത് ലീഫ് ഫുള്ളായിട്ട് കൊടുത്തു, പ്ലസ് നമ്മളിവിടെ സ്റ്റോൺസ് ഒട്ടിച്ച് ഒരു ഫ്ലവർ ആക്കി അതിനെ മാറ്റി. ഇനി തേർഡ് വന്നിട്ട് നമ്മൾ ലീഫ് design ഇതുപോലെ തന്നെ ഫുള്ളായിട്ട് കൊടുത്തു. എന്നിട്ട് ഫ്ലവർ നമ്മൾ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തു. ഹാൻഡ് വർക്ക് എന്ന് പറയുമ്പോൾ ഉള്ളിൽ ബീഡ്സ് വർക്കും കൊടുത്തു, ഔട്ടർ ലൈൻ നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തു ഫില്ല് ചെയ്തു. ഓക്കെ, ഇനി ഇന്നത്തെ നമ്മുടെ രണ്ട് ഫ്യൂഷൻ വർക്ക് എന്ന് പറയുന്നത്, ഒന്ന് നമ്മൾ ലീഫ് കൊടുത്തു, പ്ലസ് ഇതിന്റെ ഫ്ലവറിന്റെ ഔട്ടർ ലൈനും സെയിം തന്നെ കൊടുത്തിട്ട് ഉള്ളിൽ മാത്രം ഫ്രണ്ട് not കൊടുത്ത് ഫില്ല് ചെയ്തു. അതും നമ്മുടെ ആദ്യത്തെ ഈ ഒരു കാണുന്നില്ലേ, ഇതും തമ്മിൽ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഔട്ടർ ലൈനും മെഷീൻ എംബ്രോയിഡറി വെച്ചിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ കോസ്റ്റ് ഇതിനേക്കാൾ കുറവാകും വീണ്ടും. അതാണ് അതിന്റെ വ്യത്യാസം. കാരണം ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്യുമ്പോൾ സമയം കുറച്ചും കൂടി പോകുമല്ലോ. അപ്പൊ അത്രയും സമയം കളയാതെ ഔട്ടർ ലൈൻ നമ്മൾ ഫ്രണ്ട് സോറി ഔട്ടർ ലൈൻ നമ്മൾ computerised ഔട്ടർ ലൈൻ നമ്മൾ computerised embroidery മെഷീൻ വെച്ചിട്ട് ചെയ്തു. പ്ലസ് നമ്മൾ ഉള്ളിൽ മാത്രം ഫ്രണ്ട് not കൊടുത്ത് ഫില്ല് ചെയ്തു. ഇനി ഫ്രണ്ട് നോട്ടിന് പകരം നിങ്ങൾക്ക് ബീഡ്സ് വർക്കോ വേറെ ഏത് വേണമെങ്കിലും നമുക്ക് റിങ്ങോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് കൊടുത്ത് ഫില്ല് ചെയ്യാൻ പറ്റും. അതെല്ലാം കൂട്ടുകാരുടെ ചോയ്സ് ആണ്. ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെയാണോ തോട്ട് വരുന്നത് ആ ഒരു രീതിയിൽ കൊടുത്ത് നമുക്ക് ഫില്ല് ചെയ്യാം. ഓക്കെ, ഇനി അടുത്തത് വരുന്നത് നമ്മൾ വീണ്ടും ലീഫ് കൊടുത്തു, പ്ലസ് നമ്മൾ വേറൊരു ഡിസൈനിലെ വേറൊരു ഫ്ലവർ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ് ചെയ്തത്. ഓക്കെ, അപ്പൊ തന്നെ പാറ്റേൺ തന്നെ വ്യത്യാസപ്പെട്ടു പോയിട്ടുണ്ട്. കാരണം വേറെ ഫ്ലവർ വന്നു കഴിഞ്ഞപ്പോൾ അതിന്റെ ലുക്ക് വേറെ ആയിട്ടുണ്ട്. ഇത് ലേസി ഡേസി ഫ്ലവർ ആണ് വെച്ചത്. ഇനി എങ്ങനെ വേണമെങ്കിലും ഇതുപോലെ തന്നെ ഫ്ലവേഴ്സ് ഏത് വേണമെങ്കിലും കൂട്ടുകാർക്ക് വെക്കാം. കൂട്ടുകാരുടെ കയ്യിലുള്ള സിമ്പിൾ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻസ് ഏത് വേണമെങ്കിലും വെച്ചിട്ട് നമുക്ക് ഇതിനെ വേറൊരു ഡിസൈനായിട്ട് അല്ലെങ്കിൽ വേറൊരു പാറ്റേൺ ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. കുറച്ചും കൂടി സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ പെയിന്റിങ്ങിലെല്ലാം കട്ട് ആൻഡ് പേസ്റ്റ് പറയില്ലേ, അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു ഡിസൈനിലെ പകുതി വെച്ച് കട്ട് ചെയ്ത് പുതിയൊരു design അതിലേക്ക് ആഡ് ചെയ്തു, പേസ്റ്റ് ചെയ്തു. ഓക്കെ, അതിനുശേഷം അതിൻ്റെയും ചില ഭാഗങ്ങൾ നമുക്ക് കട്ട് ചെയ്യേണ്ടി വരും. കാരണം ലീഫ് വരുന്നത് നമുക്ക് വേണ്ട, അത് എക്സിറ്റ് അടിക്കുക. അതിനുശേഷം ഫ്ലവർ മാത്രം കൊടുത്ത് ഇങ്ങനെ ഒരു രൂപത്തിലാക്കി എടുക്കുക. ഓക്കെ, കൂട്ടുകാർക്കപ്പം ഇന്നത്തെ ക്ലാസ്സും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ നിങ്ങളുടെ കമ നിങ്ങളുടെ കമന്റുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇത് മനസ്സിലായോ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം കൂട്ടുകാരെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും പുതിയ ഡിസൈനിങ് ടിപ്സും ഐഡിയാസും വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. ബൈ.